Start camera. Ayyappa.
Bajrangi തുമോ ബജ്രംഗി, ബജ്രംഗി തുമോ ബജ്രംഗി.
யாரு யாரா அது?
ആ കിട്ടി. ഇവനും ശക്തിയും സേന്താ മാസിടാ.
വീഴാൻ ഇനിയും സമയമുണ്ട്, നേരെ നിൽക്ക്.
എന്തു ആന്റണി, നമ്മുടെ പിള്ളേരാ സർ കോളനിന്ന്.
ചേട്ടായി, ഇനി നമ്മൾ എന്ത് ചെയ്യും?
ആലോചിക്കാം, നീയും ആലോചിക്കേ.
ഓ.
ഇ- ഇവനെ ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
രാത്രി ശുഭരാത്രി, ഇനിയെന്നും ശിവരാത്രി.
എന്താണ് ഇത്?
உன் பின்னாடி நூறு பேர் இருக்கலாம், ஆயிரம் பேர் இருக்கலாம், ஆனா ஏன் முன்னாடி ஒரே ஒருத்தன் தான்.
ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
എന്താ ഈ സമയത്ത് ഒരു കൊടുങ്കാറ്റ്?
വരുന്നടാ, അവൻ വരുന്നു, ഞങ്ങടെ പപ്പു വരുന്നടാ.
എന്തുവാടി?
ଚାରିଶହ ଚାଳିଶ ଭୋଲ୍ଟରେ ହାତ ମାରିଦେଲୁ।
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലടേ, നീ കളഞ്ഞിട്ട് പോടേ.
കലികാലം.
ഇതെന്തെന്നാ ഇത്?
എന്താടാ ഇത്?
എല്ലാത്തിനും ഒരു അതിരുണ്ടിട്ടാ. ഗതി കെട്ടാ നിന്നെയും കൊല്ലും ഞാനും ചാവും.
എന്താ മച്ചമ്പി ഇത്?
എന്നോടാണ് ചോദിക്കുന്നത്? എന്താ ഇത്?
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ?
അയ്യോ, ആക്ടിംഗ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
ഭായി
വെരി ഗുഡ്. കുറച്ച് ഓവറായി പോയി അല്ലേ?
செஞ்ச தப்புக்கு அதுக்கும் தண்டனை அனுபவிச்சுட்டா நீ நினைச்ச மாதிரி உன் அப்பன் முழுசா நல்லவன் ஆயிடும் இல்ல? டேய், நீ இல்லை, என் பையன் தான் என்னை அரெஸ்ட் பண்ணணும்.
വികാരങ്ങളുടെ വിസ്ഫോടനങ്ങളോ വിജൃംഭങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ് മൊത്തം പൊളിക്കേണ്ടി വരും.
എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
ഒരു ചേഞ്ചിന് വേണ്ടി. ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.